ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. ഇന്നത്തെ വീഡിയോ ദാ ഈ പൂക്കളെ കുറിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ ഒന്ന് മഴയില്ലാത്ത സമയത്തെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ അന്യായ ചൂടാണല്ലേ. ഈ കരിയണ ചൂട്ടത്തും ഉഷ്ണമുഷ്ണേന ശാന്തി എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു സംഭവമാണ് ഈ Bougainvillea പൂക്കൾ. നമ്മുടെ മനസ്സുകളെയൊക്കെ ഒത്തിരി സ്പർശിക്കുന്ന രീതിയിൽ ഈ പൂക്കളെ കുറിച്ചിട്ടുള്ള ഒരു വിവരണം ഞാൻ ഈയിടെ കേട്ടു. ഒരു പ്രബോധനമായിട്ട് നമ്മളെ കേൾപ്പിക്കുന്ന ആ വാക്കുകളെ കടമെടുത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. വളരെ ആകർഷണത്തോടെ നമുക്ക് കേട്ടിരിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ആ ശബ്ദത്തോടൊപ്പം ഈ പൂക്കളുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാം. നെയ്യപ്പം തിന്ന രണ്ടുണ്ട് ഗുണം എന്ന് പറയില്ലേ, അതുപോലെ.
ഈ Bougainvillea ചെടിക്കൊരു ചരിത്രമുണ്ട്. ഈ Bougainvillea എന്ന് പറയുന്നൊരു ജനുസ് കണ്ടെത്തുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിലാണ്. ഫിലിബർട്ട് കോമിക്കോ എന്ന് പറയുന്നൊരു ഫ്രഞ്ച് ബോട്ടണിസ്റ്റാണ് ഇത് കണ്ടെത്തുന്നത്, ബ്രസീലിലെ റിയോ ഡി ജെനി ജനീറോയിൽ. ഈ മനുഷ്യൻ ഇത് കണ്ടെത്തിയിട്ട് അതിനിട്ട പേര് Bougainvillea എന്നാണ്. അതെന്താണ് അങ്ങനെ പേരിടാൻ കാരണം? അതങ്ങേരുടെ സുഹൃത്തിന്റെ പേരാണ്. ലൂയി ദെ Bougainvillea എന്നായിരുന്നു കൂട്ടുകാരന്റെ പേര്. ആ കൂട്ടുകാരന്റെ പേരാണ് ആ ചെടിക്കിട്ട് കൊടുത്തത്, സ്വന്തം പേരല്ല. ഒരുപക്ഷെ മനുഷ്യൻ ഭൂമിയിലുള്ളിടത്തോളം കാലം ഓർക്കുന്നത് ഈ ഫിലിബർട്ടിനെയല്ല, Bougainvillea. എത്ര വലിയ മനസ്സാണല്ലേ! തന്റെ പേര് അനശ്വരമാകാൻ കാരണമാകുന്ന ഒരു കണ്ടുപിടുത്തത്തിന് തന്റെ സുഹൃത്തിന്റെ പേരിട്ട് കൊടുത്തിട്ട് അവന്റെ നാമം അനശ്വരമാകട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യന്റെ മനസ്സ്. അതാണ് Bougainvillea എന്ന് പറഞ്ഞ് നമ്മളിന്ന് കാണുന്ന ആ പൂക്കള്, ആ ചെടി. ഈ ചെടി നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. എന്നിട്ടത് എത്ര കടുത്ത വേനലിലും ചിരിച്ചു നിൽക്കാൻ പഠിക്കുക, എത്ര കടുത്ത നോവിലും നിവർന്നു നിൽക്കുക, ഏതു കടുത്ത വേദനയെയും അതിജീവിക്കുക, ഏതു സങ്കടകാലത്തിനപ്പുറത്തേക്കും പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനാകുമെന്ന് മനുഷ്യരെ പഠിപ്പിക്കുക. മനുഷ്യര് പോലും വാടിക്കരിയുന്നൊരു കാലത്ത് ഈ ചെടി ഇങ്ങനെ നിറഞ്ഞ പൂക്കളുമായിട്ട് നിൽക്കുകയാണ്. നമ്മോട് പറയുന്നുണ്ട്, വാടരുത്. ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളിൽ, സഹനങ്ങളിൽ, പരീക്ഷണങ്ങളിൽ, സങ്കടങ്ങളിൽ, വേവുകളിൽ, നോവുകളിൽ വാടരുത്. ജീവിതത്തെ നേരിടണം, പുഷ്പിക്കണം, ചിരിക്കണം, നിവർന്നു നിൽക്കണം. നിറഞ്ഞ പുഞ്ചിരിയോടെ ഈ കനത്ത കാലത്തെ നേരിടണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് കുറെ കൂടി മധുരമുണ്ടാവുക. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ സർവ്വസുഗന്ധികളെ പോലെയാവുക.